ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള പി എം ശ്രീ പദ്ധതിയുടെ കേന്ദ്ര ഫണ്ട് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉടലെടുത്ത ആഭ്യന്തര ഭിന്നതകൾക്കിടെ കോൺഗ്രസ് നേതാവ് ശശി തരൂർ വിഷയത്തിൽ ശക്തമായ നിലപാടുമായി രംഗത്തെത്തി. കേന്ദ്ര ഫണ്ട് വാങ്ങരുതെന്ന സി പി ഐയുടെയും ഇടതുപക്ഷത്തിലെ ഒരു വിഭാഗത്തിന്റെയും വാദത്തെ മണ്ടത്തരമെന്ന് വിശേഷിപ്പിച്ച തരൂർ കേരളത്തിന്റെ വികസനത്തിനായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഫണ്ട് വാങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. കേരളത്തിലെ നികുതിദായകരായ ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ഈ പണമെന്നും കേന്ദ്ര ഫണ്ട് വേണ്ടെന്ന് വെക്കുന്നത് ബുദ്ധിശൂന്യതയാണെന്നും അദ്ദേഹം ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഈ വിഷയത്തിൽ സി പി ഐ സ്വീകരിക്കുന്ന നിലപാടിന്റെ അടിസ്ഥാനം എന്താണെന്നും അദ്ദേഹം ചോദ്യം ചെയ്തു. പി എം ശ്രീ ഫണ്ട് വാങ്ങിയതുകൊണ്ട് മാത്രം കേന്ദ്ര പാഠ്യപദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ നിർബന്ധമാക്കി നടപ്പിലാക്കേണ്ടി വരില്ലെന്നും തരൂർ വാദിച്ചു. നമ്മുടെ നാട്ടിലെ സ്കൂളുകളുടെ മേൽക്കൂരകൾ അറ്റകുറ്റപ്പണികൾ നടത്താനും അധ്യാപകർക്ക് ശമ്പളം നൽകാനും മൊത്തത്തിൽ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താനും കേന്ദ്രത്തിന്റെ പണം നമുക്ക് ആവശ്യമാണ്. ഒരു തീരുമാനത്തിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് മണ്ടത്തരമാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്തിന് എന്ത് പഠിപ്പിക്കണം, ഏത് വിഷയങ്ങൾ ഉൾപ്പെടുത്തണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ വാങ്ങുന്നതിലൂടെ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കുകയാണ് എന്ന് പറയുന്നവർക്ക് ആത്മവിശ്വാസമില്ലായ്മയാണ് എന്നും തരൂർ തുറന്നടിച്ചു. കേരളത്തിലെ നികുതിദായകർക്ക് ആ പണത്തിന്റെ ഫലം പറ്റാൻ അർഹതയുണ്ട്. അതിനാൽ കേന്ദ്രം നൽകുന്ന പണം നിരാകരിക്കുന്നത് സംസ്ഥാനത്തെ ജനങ്ങളോടുള്ള അനീതിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച നടപടിയിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സി പി എമ്മിനും മുഖ്യമന്ത്രിക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ച പശ്ചാത്തലത്തിലാണ് ശശി തരൂരിന്റെ ഈ പ്രസ്താവന എന്നത് ശ്രദ്ധേയമാണ്. മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യാതെയും സി പി ഐയുടെ എതിർപ്പ് അവഗണിച്ചും പദ്ധതിയുമായി മുന്നോട്ടു പോയത് മുന്നണി മര്യാദയുടെ ലംഘനമാണെന്ന് സി പി ഐയുടെ പ്രധാന ആരോപണം. ഭരണത്തിൽ സി പി എമ്മിന്റെ വല്യേട്ടൻ കളി അനുവദിക്കില്ലെന്നും ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കിയിരുന്നു. സി പി ഐ മന്ത്രി കെ രാജൻ മന്ത്രിസഭാ യോഗത്തിൽ എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടും ധാരണാപത്രം ഒപ്പിട്ടത് മുന്നണികൾക്കുള്ളിൽ വലിയ അമർഷം സൃഷ്ടിച്ചിട്ടുണ്ട്. കേന്ദ്ര പദ്ധതികളെ എതിർക്കുന്നതിലെ യുക്തിയെയാണ് തരൂർ ചോദ്യം ചെയ്യുന്നത്. രാഷ്ട്രീയം മാറ്റിവെച്ച് സംസ്ഥാനത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും പ്രാധാന്യം നൽകണമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. കേന്ദ്ര ഫണ്ട് വാങ്ങുന്നതിലൂടെ വിദ്യാഭ്യാസത്തിന്റെ ഉള്ളടക്കത്തിൽ കേന്ദ്രത്തിന് സ്വാധീനം ചെലുത്താൻ സാധിക്കില്ലെന്ന തന്റെ അഭിപ്രായം അദ്ദേഹം ആവർത്തിച്ചുറപ്പിച്ചു. കേരളത്തിൽ നിലനിൽക്കുന്ന ശക്തമായ പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിന്റെ മികവിനെ കുറിച്ചുള്ള വിശ്വാസമാണ് തരൂരിന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. രാഷ്ട്രീയ എതിർപ്പുകളുടെ പേരിൽ നികുതിദായകരുടെ പണം നഷ്ടപ്പെടുത്തരുത് എന്നും ഫണ്ട് വിനിയോഗിച്ച് വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നുമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന പ്രധാന നിർദ്ദേശം. ഈ വിഷയത്തിൽ സി പി എമ്മും സി പി ഐയും തമ്മിൽ നടക്കുന്ന തുറന്ന പോരാട്ടത്തിൽ തരൂരിന്റെ ഈ നിലപാട് വിഷയം രാഷ്ട്രീയമായി കൂടുതൽ സങ്കീർണമാക്കുകയും കോൺഗ്രസിനുള്ളിലും ചർച്ചകൾക്ക് വഴി തുറക്കുകയും ചെയ്തേക്കും. ഫണ്ട് സ്വീകരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന അപകട സാധ്യതകളെക്കുറിച്ച് ഇടതുപക്ഷം ഉയർത്തുന്ന ആശങ്കകളെ അദ്ദേഹം തള്ളിക്കളയുന്നതോടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വിദ്യാഭ്യാസം വീണ്ടും ഒരു വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്.